ഹലോ ഗൈസ്, ഇന്ന് വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ്, അതായത് വീഡിയോസ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസിനെ കുറിച്ച് ഒരുപാട് പേര് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, പ്രവാസികൾ അവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. അത് നല്ല കാര്യമാണ്. പിന്നെ അതൊന്നും ഫ്രീ ആയിട്ടുള്ള കാര്യമല്ല, എല്ലാത്തിനും നിങ്ങൾ പൈസ ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മളെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ സെറ്റിൽ ചെയ്ത ഒരുപാട് ഒരു കൂട്ടം ജനമുണ്ട്. അതായത് ഇവിടെയുള്ള അവർ 40-ഉം 50-ഉം കൊല്ലമൊക്കെ അവിടെ ജീവിച്ച് പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ റിട്ടയർമെൻറ്റായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇനി എന്തുവാ, അവർക്ക് മരണം വരെ ഇവിടെ ഇങ്ങനെ ഒരു ജീവിതമാണ്. അപ്പോൾ അവരെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. അവർക്ക് ഒരു ബെനിഫിറ്റും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ ക്ഷേമ പെൻഷനുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പ്രവാസികൾക്ക് ഇവിടെ വരുമ്പോൾ ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല. കാര്യം എന്താ, അവർക്ക് വീട് കാറുണ്ടെങ്കിൽ ഒന്നും കിട്ടുന്നില്ല. ഒന്നും നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ ഈ കോവിഡ് ടൈം കഴിഞ്ഞ് ഒരുപാട് ഫാമിലീസ് മരിച്ചിട്ടുണ്ട്. അവർക്ക് എന്തായിരുന്നു അതിൻ്റെ കാരണം? അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, റേഷൻ മേടിക്കാൻ പോലും കാശില്ല, വീടും കാറും ഉണ്ടായാൽ വയറ് നിറയൂ ഇല്ല. ആദ്യമൊക്കെ അവരൊക്കെ കടം മേടിച്ചു, പിന്നെ കടക്കാരുടെ ബഹളം കൊണ്ട് അവർക്ക് വീട്ടിലിരിക്കാൻ പൊറുതിയില്ല, അവർ മരിച്ചു. കുട്ടികളെ അടക്കം വെച്ചാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗതി ഏതൊരു പ്രവാസിക്കും, ഇവിടെ ജീവിക്കുന്ന പ്രവാസികൾക്ക് അങ്ങനെ വരാൻ പാടില്ല. Because അവർ 40-ഉം 50 കൊല്ലമൊക്കെ അവിടെ ജീവിച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഗവൺമെൻറ് ഒരു പരിഗണന അവർക്ക് കൊടുക്കണം. അവർക്ക് വേണ്ടിയിട്ട്, വരുമാനം ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു മിനിമം പെൻഷൻ, ഇവിടെ ക്ഷേമ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ വന്നിരിക്കുന്ന പ്രവാസികൾ, അതായത് വീടും കാറും ഉള്ളവരെ അവർ കൺസിഡർ ചെയ്യണം. ക്ഷേമ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പെൻഷൻ കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു പദ്ധതി ആർക്കെങ്കിലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ പറ്റിയാൽ വളരെ ഉപകാരമാവും. കാര്യം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം പ്രവാസികൾ, നിങ്ങളെപ്പോലെ നാട്ടിലിരിക്കുന്ന ആൾക്കാർ ശരിക്കും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അഭിപ്രായം ഇതിനെക്കുറിച്ച് എഴുതുക. എന്നത് നിങ്ങൾ അഭിമാനം അല്ലെങ്കിൽ അത് നാണക്കേടാന്ന് വിചാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ ആൾക്കാർക്ക് തൊഴിലില്ലായ്മ പെൻഷൻ കിട്ടുന്നുണ്ട്, മറ്റ് രീതിയിലൊക്കെ പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾക്കും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് സഹായം എടുക്കാൻ നമുക്ക് ചോദിക്കാനുള്ള ഒരു അധികാരമുണ്ട്. അവർക്ക് ചെയ്യേണ്ടത് അവരുടെ ചുമതലയാണ്. അപ്പോൾ അത് വിഷയങ്ങൾ ഉന്നയിച്ചാൽ മാത്രമേ ഇത് അറിയാൻ പറ്റത്തുള്ളൂ. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ്സ് എഴുതുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.